റഷ്യ - യുക്രൈൻ യുദ്ധത്തിൽ സമാധാന സന്ദേശം എത്തിയിരിക്കുകയാണ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി നേരിട്ടുള്ള ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് അറിയിച്ചിരിക്കുകയാണ് യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി. എക്സിലൂടെയാണ് സെലൻസ്കി ഇക്കാര്യം അറിയിച്ചത്. ഒടുവിൽ യുദ്ധം അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ച് റഷ്യ ആലോചിച്ചു തുടങ്ങിയിരിക്കുന്നു. നല്ലൊരു സൂചനയാണിത്. ലോകം മുഴുവൻ വളരെ കാലമായി ഇതിനായി കാത്തിരിക്കുകയാണെന്ന് സെലൻസ്കി കുറിച്ചു. ഏതൊരു യുദ്ധവും അവസാനിപ്പിക്കുന്നതിനുള്ള ആദ്യപടി വെടിനിർത്തലാണ്. യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ അർത്ഥമില്ല. യുക്രൈൻ കൂടിക്കാഴ്ചയ്ക്ക് തയ്യാറാണെന്നും സെലൻസ്കി കുറിച്ചു. സമാധാനം പുനഃസ്ഥാപിക്കാൻ ഇസ്താംബൂളിൽ യുക്രൈനുമായി നേരിട്ട് ചർച്ചകൾ നടത്താമെന്ന് പുടിൻ നിർദ്ദേശം വെച്ച് മണിക്കൂറുകൾക്കുള്ളിലാണ് സെലൻസ്കിയുടെ ഈ പ്രതികരണം. റഷ്യ - യുക്രൈൻ യുദ്ധത്തിൽ US president Donald ട്രംപിന്റെ സമാധാന ശ്രമങ്ങൾ തുടരുന്നതിനിടെയാണ് റഷ്യൻ പ്രസിഡന്റിന്റെ ഈ നിർണായക നീക്കം. മെയ് 15-ാം തീയതി ഇസ്താംബൂളിൽ വെച്ച് യുക്രൈനുമായി നേരിട്ട് ചർച്ച നടത്താമെന്ന നിർദ്ദേശമാണ് പുടിൻ മുന്നോട്ട് വെച്ചത്. ശാശ്വതമായ സമാധാനം ഉണ്ടാക്കുകയും യുദ്ധത്തിന്റെ മൂലകാരണങ്ങൾ ഇല്ലാതാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ചർച്ചയെന്നും പുടിൻ പറഞ്ഞു. 2022-ൽ മധ്യസ്ഥ ചർച്ചകൾ അവസാനിപ്പിച്ചത് റഷ്യയല്ല, യുക്രൈനായിരുന്നു. എന്നാലും മുൻ ഉപാധികളില്ലാതെ യുക്രൈൻ നേരിട്ടുള്ള ചർച്ചകൾ പുനരാരംഭിക്കണമെന്നാണ് ഞങ്ങളുടെ നിർദ്ദേശം. വ്യാഴാഴ്ച ഇസ്താംബൂളിൽ സമാധാന ചർച്ചകൾ പുനരാരംഭിക്കാമെന്ന് യുക്രൈന് വാഗ്ദാനം നൽകുന്നു. ഇനി തീരുമാനം യുക്രൈൻ അധികാരികളുടേതാണ്. എന്നാൽ അവരുടെ വ്യക്തിപരമായ രാഷ്ട്രീയ അഭിലാഷങ്ങളാണ് അവരെ നയിക്കുന്നതെന്നും മറിച്ച് ജനങ്ങളുടെ താൽപര്യമല്ലെന്നുമാണ് പുടിൻ പറഞ്ഞത്. വെടിനിർത്തൽ കരാറിന് തയ്യാറാണെന്ന് യുക്രൈൻ നേരത്തെയും സമ്മതം അറിയിച്ചിരുന്നു. പക്ഷേ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെയും യൂറോപ്യൻ നേതാക്കളുടെയും സമ്മർദ്ദം നിലനിന്നപ്പോഴും സംഘർഷം അവസാനിപ്പിക്കുന്നതിന് റഷ്യ സമ്മതം അറിയിച്ചിരുന്നില്ല. കൂടാതെ വെടിനിർത്തൽ കരാറിന് റഷ്യ സമ്മതിക്കണമെന്ന ആവശ്യം ശക്തിപ്പെടുത്തുന്നതിനായി ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി, പോളണ്ട് എന്നീ രാജ്യങ്ങളിലെ നേതാക്കൾ ഇന്നലെ കീവിൽ എത്തിയിരുന്നു. യുക്രൈനെ പിന്തുണച്ചുകൊണ്ടായിരുന്നു നേതാക്കളുടെ ആ സന്ദർശനം. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി Keir Starmer, French President Emmanuel Macron, German Chancellor Friedrich Merz, Poland പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്ക് എന്നിവർ ഇന്നലെ എത്തുകയും യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുമായി ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. ആദ്യമായാണ് യൂറോപ്യൻ നേതാക്കൾ ഇത്തരത്തിലൊരു സംയുക്ത സന്ദർശനം നടത്തുന്നത്. എന്നാൽ യൂറോപ്യൻ നേതാക്കൾ നിർദ്ദേശിച്ച വെടിനിർത്തൽ അന്ത്യശാസനം വ്ളാഡിമിർ പുടിൻ നിരസിക്കുകയായിരുന്നു. നേരിട്ടുള്ള ചർച്ചകൾ നടത്താനും നേതാക്കൾ നിർദ്ദേശിച്ചുവെങ്കിലും പുടിൻ തയ്യാറല്ലെന്നാണ് അറിയിച്ചിരുന്നത്. അമേരിക്കയ്ക്കൊപ്പം യൂറോപ്യൻ നേതാക്കളെല്ലാം പുടിനെതിരെ ശബ്ദമുയർത്തുകയാണ്. സമാധാനത്തിന് പരിഗണന നൽകുന്നതിന് പുടിൻ ഇപ്പോൾ അവസരം വന്നിരിക്കുകയാണെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. നിരുപാധികമായ വെടിനിർത്തൽ ആവശ്യപ്പെടുന്നതായി ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ക്ലെയർ സ്റ്റാമറും അറിയിച്ചു. പുടിൻ സമാധാനത്തോട് വിയോജിപ്പാണ് പ്രകടിപ്പിക്കുന്നതെങ്കിൽ ട്രംപിനൊപ്പം ചേർന്ന് റഷ്യക്കെതിരെയുള്ള ഉപരോധങ്ങൾ വർദ്ധിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. എന്തായാലും പുതിയ തീരുമാനങ്ങൾക്ക് പിന്നാലെ 3 വർഷമായി അവസാനമില്ലാതെ തുടരുന്ന റഷ്യ ഉക്രൈൻ സംഘർഷങ്ങൾക്ക് അന്ത്യമാകുമോ എന്നാണ് ലോകമിപ്പോൾ ഉറ്റുനോക്കുന്നത്. News desk, Keralakaumudi.